നമസ്കാരം. ഈ ഫെബ്രുവരി നാലാം തീയതി വേൾഡ് ക്യാൻസർ ഡേ ആണ്. ഈ വേൾഡ് ക്യാൻസർ ഡേയോടനുബന്ധിച്ച് സാധാരണ പലരും ചോദിക്കാറുള്ള ചോദ്യങ്ങളെപ്പറ്റി ഞാനൊന്ന് സംസാരിക്കാം. ഏറ്റവും കോമൺ ആയിട്ട് ചോദിക്കുന്ന എന്തെങ്കിലും പ്രത്യേക ഭക്ഷണങ്ങൾ കഴിച്ചാൽ ക്യാൻസർ വരാതിരിക്കുമോ, അല്ലെങ്കിൽ ക്യാൻസർ വരാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും ഭക്ഷണങ്ങൾ ഒഴിവാക്കേണ്ട ആവശ്യമുണ്ടോ എന്നാണ് പലപ്പോഴും രോഗികൾ വന്ന് ചോദിക്കാറുള്ളത്, അല്ലെങ്കിൽ അവരുടെ ഫാമിലി മെമ്പേഴ്സ്, പൊതുജനങ്ങൾ പലരും ചോദിക്കുന്ന കാര്യങ്ങൾ. ക്യാൻസറിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചൊരു ഭക്ഷണം, സൂപ്പർ ഫുഡ്സ് എന്ന് പറയുന്ന അങ്ങനത്തെ ഭക്ഷണങ്ങൾ എടുത്തതിനെ കൊണ്ട് ക്യാൻസറിൻ്റെ സാധ്യത കുറയും എന്നുള്ളത് പറയാൻ പറ്റില്ല. നോർമലായിട്ടുള്ള റിസ്ക് ഫാക്ടേഴ്സ് നമ്മൾ ഒഴിവാക്കുക, ആൽക്കഹോൾ, സ്മോക്കിംഗ്, അങ്ങനത്തെ കാര്യങ്ങൾ. അതേസമയം ഏതെങ്കിലും ഭക്ഷണങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ടോ? പ്രത്യേകിച്ച് അങ്ങനത്തെ ഭക്ഷണങ്ങൾ ഒഴിവാക്കേണ്ട കാര്യങ്ങളില്ല. പക്ഷേ പൊതുവേ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടും ചിലതരം ക്യാൻസറുകളുടെ ഇതിനായിട്ടും പറയുന്നത് റെഡ് മീറ്റ് കഴിക്കുന്നത് കുറയ്ക്കണമെന്ന് പറയാറുണ്ട്. അല്ലാതെ അത് പാടെ ഒഴിവാക്കണം എന്നുള്ളത് പറയുന്നില്ല. പൊതുവേ ഒരു നോർമൽ ബാലൻസ്ഡ് ഡയറ്റ്, നമ്മൾ സാധാരണ കഴിക്കുന്ന ഭക്ഷണം, നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന ഭക്ഷണങ്ങൾ അതേ വിധത്തിൽ തുടർന്ന് കഴിക്കുക ആണെങ്കിൽ വേറെ ക്യാൻസർ സംബന്ധമായ പലതും ഉണ്ടാവാനുള്ള സാധ്യതകൾ കുറവ് തന്നെയാണ്. പിന്നെ നമ്മുടെ ബാക്കിയുള്ള സാഹചര്യങ്ങൾ, നമ്മുടെ ഹെൽത്ത് കണ്ടീഷൻ, നമുക്കുള്ള സസെപ്റ്റബിലിറ്റി, ഇങ്ങനത്തെ കാര്യങ്ങളുടെ മേലെയാണ് അധികമായിട്ട് ക്യാൻസറിൻ്റെ ഇൻസിഡൻസ് ഡിപ്പെൻഡൻ്റ് ആവുന്നത്. ഭക്ഷണം പ്രത്യേകിച്ച് നമുക്കിഷ്ടമുള്ളത് നമുക്ക് കഴിക്കാം. ആ ഒരു ക്ലീൻ നീറ്റായിട്ടുള്ള വിധത്തിൽ കഴിക്കുന്നതിന് ഒരു തെറ്റുമില്ല.